പറയാനുള്ള കാര്യങ്ങളെല്ലാം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അത് മാധ്യമങ്ങളോട് പറയാൻ പറ്റത്തില്ല.
പിന്തുണ പിന്തുണ അറിയിച്ചിട്ടുണ്ടല്ലേ?
ഏ- ഏത് പിന്തുണ?
മറ്റു നേതാക്കൾ പരസ്യമായി പിന്തുണ നൽകിയിട്ടാണ് ഒരു കാരണവശാലും മാറ്റരുത്.
അല്ല, മറ്റേ
ചർച്ചകൾ തുടരുന്നു.
ഇപ്പൊ കണ്ണൂരിന്റെ കാര്യമാണെങ്കിൽ കെ സുധാകരൻ പറഞ്ഞത് A class D C C അധ്യക്ഷൻ ഒന്നാം നമ്പർ എന്നാണ് പറഞ്ഞത്, മാറ്റരുത്. കൊല്ലത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം, അങ്ങനെ നിലപാട് അങ്ങേക്കുണ്ടോ?
ഏ, കൊല്ലത്തിന്റെ കാര്യത്തിൽ എൻ്റെ അഭിപ്രായം, ഞാൻ കെ പി സി അധ്യക്ഷനെയും പ്രതിപക്ഷ നേതാവിനെയും അതുപോലെ തന്നെ എ I C സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയെയും അറിയിച്ചിട്ടുണ്ട്.
എ ക്ലാസ് ആണോ?
അതോടൊപ്പം തന്നെ ഏ, കൊല്ലത്തിൻ്റെ എം പി ആയ കൊല്ലം പാ- ആ, ജില്ലയ്ക്കകത്ത് വരുന്ന ഏ, ശ്രീ കെ സി വേണുഗോപാൽ, ഒരു പാർലമെൻറ്റ് മ- ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഒരു അസംബ്ലി സെഗ്മെൻറ്റ് കരുനാഗപ്പള്ളി വരുന്നത് ആലപ്പുഴ, അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെയും കൂടി ഏഹ്, ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമാണ്.
കൊല്ലത്ത് എ ക്ലാസ് ആണോ?
അതുകൊണ്ട് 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 തന്നെ ഈ കെ സി വേണുഗോപാലുമായിട്ടും സംസാരിച്ചിട്ടുണ്ട് കൊല്ലത്തിൻ്റെ കാര്യത്തിൽ.
ഈ കൊല്ല
എന്ത് എന്താണ് സംസാരിച്ചതെന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, കൊല്ലം ഡി സി സി പ്രസിഡന്റ് മികച്ച പ്രവർത്തനമാണോ കാഴ്ചവെക്കുന്നത്, സംഘടനാ പ്രവർത്തനം?
അതൊന്നും അതെല്ലാം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഒരു കമന്റ്
ആക്ക
അല്ല, അങ്ങയുടെ ഒരു അഭിപ്രായം എന്താണ് അക്കാര്യത്തിൽ അങ്ങയുടെ ഒരു അഭിപ്രായം?
പറയാൻ, പബ്ലിക്കായിട്ട് പറയാൻ കുഴപ്പമുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ മാധ്യമങ്ങളുടെ മുന്നിൽ കമന്റ് പറയത്തില്ല.
അല്ല, ഇതുവരെയുള്ള പ്രവർത്തനം പറയാലോ, ഇതുവരെയുള്ള പ്രവർത്തനം.
നിങ്ങളുടെ കമന്റ് പറഞ്ഞാൽ ഈ നിങ്ങൾ ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ് ഓർത്തിട്ടാണ് അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ് കമന്റ് ഓർത്തിട്ടാണ് ഞാൻ.
അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തനം.